ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്ത് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്, കുഴപ്പമൊന്നുമില്ല, റാഹത്താണ് കേട്ടോ. അപ്പോൾ നമുക്കെല്ലാവർക്കും ഇല്ലേ പിന്നെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും അല്ലേ? നടക്കാൻ കഴിയാത്ത ആഗ്രഹങ്ങളുണ്ടാവും, അതുപോലെ എത്രയും പെട്ടെന്ന് നടന്ന് കിട്ടണേന്ന് ഉദ്ദേശിക്കുന്ന ആഗ്രഹം ഉണ്ടാവും അല്ലേ? ഹലാലായ എല്ലാ ആഗ്രഹങ്ങളും നമുക്ക് റബ്ബിനോട് ദുആ ചെയ്യാം. ഖുർആൻ ഓതിയിട്ടാണെങ്കിലും സ്വലാത്ത് ചൊല്ലിയിട്ടാണെങ്കിലും ദിക്റുകൾ ചൊല്ലിയിട്ടാണെങ്കിലും പിന്നെ അതേപോലെ ഒരുപാട് സ്വലാത്തും ദിക്റും ദുആകളൊക്കെ ഉണ്ടല്ലോ. പിന്നെ അതേപോലെ ഖുർആൻ ആയത്തുകൾ, ഖുർആൻ ചെറിയ കുഞ്ഞു കുഞ്ഞു സൂറത്തുകൾ, വലിയ വലിയ സൂറത്തുകൾ, അതിലേറ്റവും വലിയ നമ്മുടെ ആഗ്രഹം പെട്ടെന്ന് പോവുകയാണെങ്കിൽ എന്നൊരായ സൂറത്താണ് സൂറത്തുൽ ഫത്തഹ്. എനിക്ക് ഒരുപാട് ജീവിതത്തിൽ ഒരിക്കലും നടക്കൂല, ജീവിതത്തിൽ ഒരിക്കലും സാധിക്കൂല എന്ന് കരുതിയ ആഗ്രഹം വരെ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഞാനതിൻ്റെ വീഡിയോയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് പിന്നെ നിങ്ങൾ കണ്ടു നോക്കി നോക്ക്. ഇതിൻ്റെ ഈ വീഡിയോനടിയിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഇടാം കേട്ടോ. അപ്പം ആ ഒരു സൂറത്ത് ഓതിയാൽ നമുക്കില്ലേ നടക്കാത്തതായിട്ടൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ എനിക്ക് അനുഭവം കേട്ടോ. ഒരിക്കലും നടക്കൂല എന്ന് കരുതിയ ആഗ്രഹം വരെ എനിക്ക് സാധിച്ചു തന്നിട്ട് റബ്ബ് സാധിച്ചു തന്നിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ വന്നതെന്ന് അറിയാം, ഒരു സ്വലാത്താണ് കേട്ടോ. ഈ ഒരു സ്വലാത്ത് ചെല്ലിയാണ്ടല്ലോ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് വരുന്ന വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം നീങ്ങിക്കിട്ടും. ഈ ഒരു സ്വലാത്ത് ഒരു 3 തവണ ഉരുവിടുമ്പോഴത്തേക്ക് തന്നെ നമ്മളെ മനസ്സ് ക്ലിയറാവും, ശാന്തമായ നമ്മളെ മനസ്സ്. അതുപോലെ ഹലാലായ എല്ലാ ഉദ്ദേശവും സാധിച്ചെടുക്കാൻ പറ്റും. ഹലാലായ എല്ലാ ആഗ്രഹങ്ങളും, എന്താണ് ചെറുതും വലുതുമായ എല്ലാ ആഗ്രഹങ്ങളും, പിന്നെ നമ്മൾക്ക് എന്തൊക്കെയുണ്ടോ അതൊക്കെ റബ്ബിന് പൊരുത്തപ്പെട്ട ആഗ്രഹങ്ങളൊക്കെ സാധിപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പം നമ്മളിത് ഈ ഒരു സ്വലാത്തില്ലേ സുബഹിക്ക് മുമ്പായിട്ട് 100 തവണ സുബഹിക്ക് മുമ്പായിട്ട് നമ്മൾ എന്തായാലും തഹജ്ജുദിന് എണീക്കുന്ന ആളുകളായിരിക്കും. ഏകദേശം ആളുകളും തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകളായിരിക്കും. അള്ളാഹു നിസ്കരിക്കാത്തവരുണ്ടെങ്കിൽ അള്ളാഹു നല്ല തൗഫീഖ് നൽകട്ടെ, ആമീൻ. പിന്നെ ഈ ഒരു സ്വലാത്ത് സുബഹിക്ക് മുമ്പ് എഴുന്നേറ്റ് നമ്മൾ തഹജ്ജുദ് ശേഷം ഏറ്റവും നല്ലതായിരിക്കും കേട്ടോ. അപ്പം പിന്നെ വുളൂ ചെയ്തിട്ട് 100 വട്ടം ചെല്ലുക കേട്ടോ. 100 തവണ ഈ സ്വലാത്ത് ചെല്ലിയാലുണ്ടല്ലോ പിന്നെ ഇപ്പം കുറച്ച് ഫസ്റ്റ് ചെല്ലുന്നവർക്കാണെങ്കിൽ ചെറിയൊരു ബുദ്ധിമുട്ട് കാണും. പക്ഷേ ഇത് ചൊല്ലി തുടങ്ങിയാൽ പിന്നെ പെട്ടെന്ന് കഴിയും കേട്ടോ. അപ്പോൾ സ്വലാത്ത് കൊണ്ട് നേടിയെടുക്കാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇതാണ് ആ സ്വലാത്ത് കേട്ടോ. അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വ അലാ ആലി മുഹമ്മദ് വ അലാ അഹ്ലി ബൈത്തി. ഈ ഒരു സ്വലാത്തില്ലേ നമ്മളെ ആഗ്രഹം ഉദ്ദേശം പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട്, ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ട്, അതേപോലെ എന്താണെങ്കിലും ചെറുതും വലുതുമായ എല്ലാ ആഗ്രഹവും സാധിച്ചു കിട്ടും. എനിക്ക് അനുഭവമുള്ളതുകൊണ്ട് ഞാൻ പറയുന്നത് കേട്ടോ. ഞാൻ ഈ എൻ്റെ ചാനലിൽ ഞാൻ ചെയ്യുന്ന വീഡിയോസ് ഫുള്ള് ഞാൻ ചെയ്തിട്ട് എനിക്ക് അനുഭവമുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നത്, അല്ലാത്ത വീഡിയോ ഒന്നും ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക അറിയാം, സാമ്പത്തികമായിട്ടാണെങ്കിലും ശാരീരികമായിട്ടാണെങ്കിലും മാനസികമായിട്ടാണെങ്കിലും മക്കളെ കാര്യമാണെങ്കിലും ഭർത്താവിൻ്റെ കാര്യമാണെങ്കിലും നമ്മളെ സ്വന്തം കാര്യമാണെങ്കിലും എല്ലാം നമ്മളില്ലേ ഈ ഒരു ആഗ്രഹം. അപ്പം നമ്മൾ എല്ലാ ആഗ്രഹവും ഒന്നിച്ച് റബ്ബിനോട് പറയണ്ടെന്നല്ല, നമുക്കൊരു ദുആയിലൊരു മര്യാദ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഓരോരോ കാര്യങ്ങൾ റബ്ബിനോട് പറയുക. അപ്പോൾ ഇതാണ് ആ സ്വലാത്ത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി നോക്കുക. നിങ്ങളെ ഹലാലായ എല്ലാ ആഗ്രഹങ്ങളും, നടക്കാതെയുള്ള തടസ്സമായിട്ട് നിൽക്കുന്ന എല്ലാ ആഗ്രഹങ്ങളും റബ്ബ് സാധിപ്പിച്ചു തരും. അത് നമ്മൾ എന്താഗ്രഹിക്കാതെ മറ്റുള്ളവരെ ഉപദ്രവത്തിനും മറ്റുള്ളവരെ പരാജയത്തിനും ആവരുത് കേട്ടോ. നമ്മൾ നമുക്ക് ദുആ ചെയ്യുന്നതിനെക്കാട്ടും നമ്മൾ കൂടുതലായിട്ട് ചെല്ലുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. നമ്മളെ മക്കളും, നമ്മൾ എന്തായാലും നമ്മളെ മക്കൾക്കും ഭർത്താക്കന്മാർക്കും മാതാപിതാക്കന്മാർ ദുആ ചെയ്യല്ലോ, അതിനേക്കാളും അപ്പുറമായിട്ട് നമ്മൾ ദുആ ചെയ്യേണ്ടത് നമ്മുടെ അയൽവാസികൾക്ക് വേണ്ടിയാണ്. അയൽവാസികൾ ഏത് ജാതി ആയിക്കോട്ടെ, ഏത് മതമായിക്കോട്ടെ, നമ്മൾ അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. അപ്പോൾ നമുക്ക് റബ്ബിൻ്റെ കരുണയും കാരുണ്യവും ഉണ്ടാവും. മലക്കുകളെ പൊരുത്തം വരെ ഉണ്ടാവുന്ന പറയുന്നത്. അപ്പോൾ നമ്മളൊരു ദിവസം ഒരു നേരമെങ്കിലില്ലേ നമ്മളൊരു ദുആ ഓത്, അല്ലാഹുമ്മ ഗഫിർ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്, ആ ഒരു ദുആ നമ്മൾ ഓതുമ്പോൾ ഇല്ലേ നമുക്ക് ലോകത്തിലെ എല്ലാ മുഅ്മിനീങ്ങളുടെയും എല്ലാ മുഅ്മിനാത്തോടെയും പൊരുത്തം കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പം ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. എൻ്റെ ദുആയിൽ നിങ്ങളെല്ലാവരും, നിങ്ങളെല്ലാം എല്ലാ മുഅ്മിനുകളും എല്ലാ മുഅ്മിനാത്തുകളും എൻ്റെ ദുആയിലുണ്ട്. ഞാനെന്നും ദുആ ചെയ്യുന്നതാണ്. അതേപോലെ നമ്മൾ പിന്നെ എന്താ പറയുക, ഒരുപാട് വിഷമം അനുഭവിക്കുന്ന ഭർത്താക്കന്മാരുടെ സ്വഭാവം കൊണ്ടാണെങ്കിലും ഭാര്യമാരുടെ സ്വഭാവം കൊണ്ടാണെങ്കിലും കുടുംബത്തിൽ പല പ്രശ്നങ്ങളുണ്ടായിട്ട് എനിക്ക് ഒരുപാട് ആൾ കമൻറ്റ് ഇടുന്നുണ്ട്. കുടുംബത്തിൽ സ്വന്തം വീട്ടിലേക്ക് പോകാൻ പറ്റുന്നില്ല, ആങ്ങളെയും നാത്തൂനും എന്താ പറയുക, അവർ പോകുന്നവർക്ക് ഇഷ്ടമല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എത്ര മാത്രം വിഷമം ഉണ്ടാവില്ലേ. കല്യാണം കഴിഞ്ഞോടെ കൂടെ നമ്മുടെ ബന്ധം തീർക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ടാവും. റബ്ബ് എന്താ പറയുക, ആ സഹോദരിക്ക് എന്താ പറയുക, എത്രയും പെട്ടെന്ന് കുടുംബത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും തീർത്തിട്ട് സന്തോഷത്തോടെ കൂടി, എന്നും അല്ല എപ്പോഴെങ്കിലൊക്കെ ഒന്ന് പോകുമ്പോൾ സന്തോഷത്തോടെ കൂടെ സ്വീകരിക്കാനുള്ളൊരു എന്താ പറയുക, നാത്തൂനാണെങ്കിലും മാതാപിതാക്കളാണെങ്കിലും റബ്ബ് സാധിപ്പിച്ച് കൊടുക്കട്ടെ. പിന്നെ മക്കളുടെ സ്വഭാവം ദോഷമായിട്ട് പിന്നെ കമൻ്റ് ഇട്ട ആളുകളുണ്ട്. അള്ളാഹു അവരുടെ മക്കളുടെ സ്വഭാവം നല്ല നല്ല ഹൈറിൻ്റെ എന്താ പറയുക, നല്ല സ്വാലിഹത്തായ മക്കളാക്കി അവരെ മാറ്റിയെടുക്കട്ടെ. അവരെ ഭർത്താക്കന്മാരുടെ സ്വഭാവം മോശമായിട്ടുള്ള അവർ എന്താ പറയുക, അവരെന്ത് കാരണം കൊണ്ടാണ് വിഷമിക്കുന്നത് ആ കാരണം അള്ളാഹു മാറ്റിയിട്ട് സന്തോഷം സമാധാനം നൽകട്ടെ. അതുപോലെ രോഗം കൊണ്ട് വിഷമിക്കുന്നവർക്ക് രോഗം ശിഫ നൽകട്ടെ. അതേപോലെ എന്താ പറയുക, എല്ലാം കൊണ്ടും പെട്ടെന്നുള്ള മരണവും അപകട മരണവും മാറാ രോഗം തൊട്ട് അള്ളാഹു കാക്കട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.